എന്തായി, എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ തുടങ്ങിയോ? ഞാനിതാ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ചോറ് എടുക്കുന്നുള്ളൂ കേട്ടോ. കുഞ്ഞ് കയ്യിലായതുകൊണ്ട് ഞാൻ രണ്ട് പ്രാവശ്യം എടുക്കണമെന്നുള്ളൂ. എനിക്ക് ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഐറ്റമുള്ള കാരണം ഞാൻ കുറച്ച് ചോറ് എടുക്കുന്നുള്ളൂ. പിന്നെ ഇതാ പപ്പടം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഏറ്റവും സ്പെഷ്യലായൊരു സാധനം ഇതാണ് നമ്മുടെ ചക്കയുടെ ഉപ്പേരിയും. ഇത് വർഷത്തിലൊരിക്കലൊക്കെയാണ് നമുക്ക് ചക്ക ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. പിന്നെ നമ്മൾ ബത്തൽ നത്തോലി എന്നൊക്കെ പറഞ്ഞ ഒരു മീനുണ്ടല്ലോ, അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതും എനിക്ക് അടിപൊളിയാണ്. പിന്നെ അതാ ഒരു അയില പൊരിച്ചതെടുത്തിട്ടുണ്ട്. ഇത് നല്ല നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയാണ്. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയൊക്കെ ഒരു ഹോട്ടൽ സ്റ്റൈലിൽ ഉണ്ടാക്കിയാണ്. പിന്നെ അതാ ഒരു സ്പെഷ്യലായിട്ടുള്ള നമ്മൾ പിന്നെ ഒരു സ്പെഷ്യലായിട്ടാണ് നമ്മൾ ഉണക്കച്ചെമ്മീൻ്റെ ചമ്മന്തിയാണത്. പിന്നെ അതാ ഞാൻ ഐസ്ക്രീം പോലെ തിന്നത് നമ്മളെ കട്ട തൈര്. പിന്നെ നമ്മൾ പാത്തൂസിൻ്റെ അച്ചാർ, അതില്ലാതെ എന്തില്ലേ, എനിക്കിത് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ചോറിൻ്റെ കൂടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കറി എടുക്കണോ എടുക്കണ്ടേ എന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ഏതായാലും എടുക്കാമെന്ന് വിചാരിച്ചു. മത്തി മുളകിട്ടാണ് കേട്ടോ, നല്ല നെയ്യൊക്കെയുള്ള മത്തി മുളകിട്ടാണ്. അപ്പോൾ അതതിൻ്റെ രണ്ട് മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കറി, മീൻ ഞാൻ കഴിക്കൂല കേട്ടോ, അങ്ങോട്ട് തന്നെ വെക്കും, വീഡിയോക്ക് വേണ്ടി മാത്രം വെച്ചതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചെന്ന് വിചാരിക്കുന്നു. ഞാനും പോയി ഫുഡ് കഴിച്ചിട്ട് വരാം. ബൈ.